കുടുംബക്കാർ പറയും, ആ നീ അങ്ങനെ ചെയ്ത്. കാരണം ഈ പെണ്ണ് 5ഉം 6ഉം പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയോ വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ.
കളിച്ചിരികൾക്കും കുസൃതികൾക്കും നടുവിലൊരച്ഛൻ, 10 മക്കളാൽ ചുറ്റും സ്നേഹം നിറയ്ക്കുന്ന മനോഹര കാഴ്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. nusrath ജഹാന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. നിഷ്കളങ്കരായ പിഞ്ചു മക്കളോടുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഈ പ്രസ്താവനക്ക് വിനീതനായ എൻ്റെ മറുപടി മഹാകവി കുമാരനാശാന്റെ ഏതാനും ചില വരികളാണ്. കേൾക്കുക. ഈ വള്ളിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവാ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടി കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. ആവാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾക്കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാന് ചുമ്മാ തരാമമ്മ ചൊന്നാൽ. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം. പിഞ്ചു കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ മാനസിക ഉല്ലാസത്തെക്കുറിച്ചും അവരുടെ മനസ്സിൻ്റെ നൈർമല്യത്തെക്കുറിച്ചും മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് മാതാവിന്, മാതൃത്വത്തിന് അവരോടുള്ള നിഷ്കളങ്കമായ നിസ്തുലമായ വാത്സല്യത്തെക്കുറിച്ചുമാണ് കുമാരനാശാൻ ഈ വരികളിലൂടെ നാം ഓർമ്മിപ്പിക്കുന്നത്. ഇങ്ങനെ എത്രയെത്ര വരികൾ, എത്രയെത്ര കഥകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇങ്ങനത്തെ പൊന്നോമനകളെ ലാളിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും തലോടാനും ആഗ്രഹിക്കാത്ത മനുഷ്യ മനസ്സുകൾ ആരാണുള്ളത്? അവരെ പ്രസവിക്കുമ്പോൾ, അവർ ഈ ഭൂമിയിലേക്ക് ജന്മം നൽകുമ്പോൾ അവരോട് വെറുപ്പ് കാണിക്കുന്ന, അവരോട് വിദ്വേഷം കാണിക്കുന്ന മനസ്സ് എത്ര വികൃതമാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ nusrath jahan മുമ്പും മുസ്ലിങ്ങളുടെ പ്രസവത്തെക്കുറിച്ച് വളരെയധികം മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. സിറാജുദ്ദീൻ എന്ന ഒരു ഉസ്താദിൻ്റെ ഭാര്യ പ്രസവത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പ്രസ്താവിച്ചപ്പോൾ വളരെയധികം നമുക്ക് സങ്കടകരമായ വേദനാജനകമായ പ്രസ്താവനകൾ nusrath ജഹാന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിന് വിനീതനായ ഞാനടക്കം മറുപടി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുകയാണ് സന്തോഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് 10 മക്കളാണുള്ളത്. ആ 10 മക്കൾക്കിടയിൽ ആ 10 മക്കൾ അദ്ദേഹത്തിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നതും കളിപ്പാട്ടവുമായി അവർ ഉല്ലസിക്കുന്നതുമൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ വൈറലായിട്ടുണ്ട്. എത്ര സന്തോഷത്തോടു കൂടിയാണ്. അവിടെയൊന്നും nusrath jahan യാതൊരു പരാതിയില്ല. അതുപോലെ വേറെ എത്രയോ ആളുകൾ പല പിന്നെ സെലിബ്രിറ്റീസ് ആയാലും അല്ലാത്തതായാലും എത്രയോ 5ഉം 6ഉം മക്കളും 10ഉം ഈ പിന്നെ 100 മക്കൾ വരെയുള്ള ആളുകൾ നമ്മൾക്ക് അപൂർവമായിട്ടൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴും നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ആധുനിക ലോകത്തും അങ്ങനെ ഒരുപാട് സന്താന സൗഭാഗ്യമുള്ള ആളുകളുണ്ട്. അവരെക്കുറിച്ചൊന്നും nusrath jahan യാതൊരു പരാതിയില്ല. മുസ്ലിങ്ങളെക്കുറിച്ച് മാത്രമാണ്. താൻ ജനിച്ച് ജന്മം കൊണ്ട് വളർന്നു വന്ന തനിക്ക് എല്ലാ നിലക്കും സപ്പോർട്ടീവായി താൻ വന്ന വഴി മറന്നുകൊണ്ട് ആ മതത്തെ പരിഹസിക്കാൻ വേണ്ടിയിട്ട്, ആ മതത്തിലുള്ള ആളുകളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത് വളരെയധികം ലജ്ജാവഹം എന്നല്ലാതെ എന്താണ് പറയാനുള്ളത്? ജനം ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇതിനു മുമ്പും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ചും അതുപോലെ തന്നെ മുസ്ലിങ്ങളെക്കുറിച്ചും കരിവാരി തേക്കാനും തെറി പറയാനും പരിഹസിക്കാനും കുറ്റം പറയാനും ഡിബേറ്റ് എന്ന പേരിൽ ഈ nusrath jahan പലപ്പോഴും സമയം കണ്ടെത്താറുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഓരോരുത്തർക്ക് മതം വിടുകയോ മറ്റൊരു മതം സ്വീകരിക്കുകയോ നിരീശ്വരവാദികളായി ജീവിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ താൻ പിന്നെ ജനിച്ചു വളർന്ന മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു മതത്തെക്കുറിച്ചോ അവരുടെ ആ മതത്തിലെ ആളുകളെ ഹത്യ ചെയ്യിപ്പിക്കുന്ന വിധം, അവരെ കരിവാരിത്തേക്കുന്ന വിധം, അവരെ പരിഹസിക്കുന്ന വിധം, ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധം വർഗീയമായി ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുന്നത് ഒരിക്കലും അത് അനുകൂലമായ അല്ലെങ്കിൽ നല്ലൊരു ലക്ഷണമല്ല, അതൊരിക്കലും ലീഗലല്ല എന്നുള്ള കാര്യം കൂടി nusrath jahan ഓർത്തിരിക്കണമെന്ന് ഈ ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. പിന്നെ പ്രസവിക്കുക, കൂടുതൽ പ്രസവിക്കുക എന്നൊക്കെ പറയുന്നത് അത് ദമ്പതികളുടെ തീരുമാനമാണ്, അത് ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. ഇവിടെ പ്രസവിച്ചു കൂട്ടുക, പിന്നെ എണീക്കാൻ നേരമില്ല, അപ്പോൾ ഇതിന് വീണ്ടും പ്രസവിക്കുക, ആ പെണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ nusrath jahan പറഞ്ഞത്. പക്ഷെ അവിടെ ചിന്തിക്കാനുള്ളത്, പ്രായപൂർത്തിയായ ആളുകളാണല്ലോ ഇന്ത്യൻ നിയമമനുസരിച്ച് അവർ വിവാഹത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൊടുത്ത അടിച്ചേൽപ്പിക്കാത്ത തീരുമാനമാണത്, അവരുടെ ഇഷ്ടമാണത്, അവരുടെ താല്പര്യമാണത്, അവരുടെ സാമർഥ്യമാണത്. കുഞ്ഞുങ്ങളുണ്ടാവുക, കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവുക, അതവരുടെ കഴിവും കൂടിയാണ്. അതിനൊരു ഭാഗ്യയോഗം വേണം, അതൊരു ദൈവാനുഗ്രഹമാണ്. അവർക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, അതിനവർക്ക് ആയുസ്സുണ്ടെങ്കിൽ, അതിന് സമയമുണ്ടെങ്കിൽ, രണ്ടുപേർക്കും മനസ്സുണ്ടെങ്കിൽ അവർ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കട്ടെ. അതിന് നിങ്ങൾക്കെന്താണ് പ്രശ്നം? വേറെ ആർക്കെന്താണ് ഛേദം? നമുക്കെന്താണ് നഷ്ടം? അത് അവരുടെ ഇഷ്ടമല്ലേ? ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ അവർ ചെയ്യുന്നു. ഇവിടെ എല്ലാവർക്കും അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യ രാജ്യം ഒരിക്കലും കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല, പ്രജനനശേഷി നശിപ്പിക്കണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്നത് തെറ്റാണ് എന്ന് ഒരിക്കലും ഒരു കോടതി നിയമം പറഞ്ഞിട്ടില്ല. പറയാത്ത കാലത്തോളം നിങ്ങൾക്കെന്താണ് ഇത്ര ബേജാറ്? പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ കാര്യത്തിൽ നിങ്ങൾക്കെന്താണ് ഇത്ര ബേജാറ്? മുസ്ലിങ്ങളെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും, അവർ നിയമമനുസരിച്ച് അവർ ജീവിക്കുന്നവരാണ്. നിങ്ങൾക്ക് യാതൊരു ബേജാറും അതിൽ വേണ്ടതില്ല. സന്താന സൗഭാഗ്യമില്ലാത്ത എത്ര എത്ര ആളുകളുണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ.
വഴിപാടും നേർച്ചയുമായി നടത്തുന്ന ഒരു കുഞ്ഞിക്കാല് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ദൈവം ഇങ്ങനെ കുഞ്ഞുങ്ങളെ തരുന്നത് അത് നല്ലൊരു സൗഭാഗ്യമല്ലേ? ഒരു കൺമണിയെ തരുന്നത്, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അത് തരിക എന്നുള്ളത് എത്ര ഒരു ഭാഗ്യം ചെയ്തവരാണ് അവർ. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സെക്സ് എന്ന് പറയുന്നത് അതൊരു പ്രകൃതിയാണ്. അപ്പോൾ സെക്സ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രകൃതി വിരുദ്ധത. കാരണം മനുഷ്യൻ മാത്രമല്ല, മനുഷ്യേതര ജീവികളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയാണ്, നാച്ചുറലാണ്. അപ്പോൾ അതവൻ ചെയ്യും, ചെയ്യണം, ചെയ്യുകയാണ് അവൻ്റെ ആരോഗ്യത്തിനും ശാരീരിക മാനസികമായ ആരോഗ്യത്തിനും പുതിയ തലമുറ ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഒരുപാട് മൾട്ടി പർപ്പസാണ് അതിൻ്റെ പിന്നിലുള്ളത്. അത് പ്രകൃതിയാണ്, നാച്ചുറാണ്, അതൊരു നാച്ചുറാലിറ്റിയാണ്. അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രകൃതി വിരുദ്ധത. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഗർഭമുണ്ടാകും, പ്രജനന ശേഷിയുള്ള ആളുകളാവുമ്പോൾ അങ്ങനെ പ്രജനനം ഉണ്ടാകും. അതും പ്രകൃതിയാണ്, അത് ദൈവനിശ്ചയമാണ്. ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് പ്രകൃതി വിരുദ്ധത. അല്ലെങ്കിൽ അതും ഒരു പ്രകൃതിയായി ചിലപ്പം വരും, എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. എന്നാൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് ഗർഭനിരോധന മാർഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഗർഭം തടയാന്നുള്ളതാണല്ലോ പിന്നെ ഒരുപാട് കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം. എന്നാൽ അതാണ് പ്രകൃതി വിരുദ്ധത, അല്ലേ? ഗർഭം തടയുക എന്നുള്ളത് പ്രകൃതി വിരുദ്ധതയാണ്. നമുക്ക് ചിന്തിച്ചറിയാം. സെക്സ് പ്രകൃതിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതൊരു ഡിബേറ്റാണ്, ഇതൊരു തത്വം സമർപ്പിക്കൽ കൂടിയാണ്. ഈ പ്രിൻസിപ്പിൾ അത് അംഗീകരിച്ചേ പറ്റൂ. ഇതൊരു തത്വം സമർപ്പിക്കുകയാണ്. സെക്സ് എന്നുള്ളത് പ്രകൃതിയല്ലേ? അല്ലെന്നാർക്കെങ്കിലും വാദിക്കാൻ കഴിയുമോ? അത് പ്രകൃതി നിയമമാണ്, അത് പ്രകൃതിയാണ്. എന്നാൽ അങ്ങനെ വരുമ്പോൾ സന്താനോൽപാദനം ഉണ്ടാകും, പ്രജനനശേഷിയുള്ള ആളുകൾക്ക് അവിടെ പ്രജനനമുണ്ടാകും, സന്താനോൽപാദനമുണ്ടാകും. അത് പിന്നെ മറ്റു കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തടയുക എന്നുള്ളതാണ് പ്രകൃതി വിരുദ്ധത. സന്താനോൽപാദനം ഉണ്ടാവുക എന്ന് പറയുന്നത് അത് പ്രകൃതിയാണ്. ആ പ്രകൃതിയാണോ നിങ്ങൾ തടയണമെന്ന് പറയുന്നത്? സന്താനോൽപാദനം തടയുക വഴി ആ പ്രകൃതി നിയമത്തെയാണല്ലോ നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ആ പ്രകൃതി, ആ നിയമത്തെ നിങ്ങൾ നിരാകരിക്കുകയും ആ പ്രകൃതി വിരുദ്ധമായി ജീവിക്കണമെന്ന് നിങ്ങൾ പറയുകയുമല്ല ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ, ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ദൈവാനുഗ്രഹമാണെന്ന് പറഞ്ഞു. അതാണ് പ്രകൃതി. കാരണം അവിടെ സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അവിടെ എന്തുണ്ടാകും? അവിടെ പ്രജനനമുണ്ടാകും. അത് പ്രകൃതിയാണ്. അത് തടയുന്നതാണ് പ്രകൃതി വിരുദ്ധത. അപ്പോൾ ആ പ്രകൃതി വിരുദ്ധതയ്ക്ക് വേണ്ടിയിട്ടാണോ nusrath jahan താങ്കൾ വാദിക്കുന്നത്? അതാണോ ശരിയാണെന്ന് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പറയുന്നത് തെറ്റല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിഷ്പക്ഷമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ പറയുന്നത് തെറ്റാണ്. നിങ്ങൾ തെറ്റിൻ്റെ ഓരത്തുകൂടിയാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ ഒരു കുഞ്ഞിൻ്റെ ജന്മത്തെ നമ്മൾ കൃത്രിമമായി നമ്മൾ തടയുമ്പോൾ ഇവിടെ പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ചിലപ്പോൾ സ്ത്രീകൾക്ക് പ്രസവിക്കാൻ കഴിയാതെ വരും, അല്ലെങ്കിൽ ഓപ്പറേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമായിരിക്കും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കേണ്ടി വരും. അല്ല, ഇവിടെ പിന്നെ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ പാടില്ല, മുസ്ലിങ്ങളുടെ ആ ശൈലി ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നമുക്കതിന് നേരമില്ല, പിന്നെ നാം ഒന്ന് നമുക്ക് രണ്ട് എന്നുള്ള ആ വികണ്ഠവാദങ്ങളൊക്കെ നമ്മൾ ശിരസ വഹിച്ചുകൊണ്ട് നമ്മൾ നമുക്ക് ജനിക്കാൻ പോകുന്ന ദൈവം അനുഗ്രഹമായി തന്ന കൺമണികളുടെ ജന്മത്തെ നമ്മൾ തടയുകയാണെങ്കിൽ അത് ആ കുഞ്ഞുങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. മാതാപിതാക്കൾക്ക് ആ കുഞ്ഞുങ്ങളുടെ അവർക്ക് ജനിക്കാനിരിക്കുന്ന പിറക്കാനിരിക്കുന്ന പിഞ്ചോമന മക്കളുടെ പിന്നെ കൺമണികളുടെ ജന്മത്തെ അവരുടെ പിന്നെ ജന്മാവകാശത്തെ തടയാൻ എന്ത് അവകാശമാണ് അവർക്കുള്ളത്? അവരുടെ റൈറ്റാണ് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴാൻ കഴിയുക എന്നുള്ളത്, അത് അവരുടെ റൈറ്റാണ്. ആ കുഞ്ഞുങ്ങളുടെ റൈറ്റിനെയാണ് നമ്മൾ പിന്നെ ഒപ്പോസ് ചെയ്യുന്നത്, അത് തടയുന്നത്. ശരിക്കും ആ കുഞ്ഞുങ്ങളുടെ അവകാശത്തെയല്ലേ നമ്മൾ കടന്നാക്രമിക്കുന്നത്? അങ്ങനെ എന്തുകൊണ്ട് nusrath jahan ചിന്തിക്കുന്നില്ല? നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നവരും പറയുന്നവരും ചിന്തിക്കുന്നില്ല. ആ ജന്മാവകാശത്തെ തടയുന്നത് അത് ഒരു കൊലപാതകമാണ്. വിശുദ്ധ ഖുർആൻ പോലും അത് പറയുന്നുണ്ട്. അതും സ്വന്തം കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊന്നുകളയുന്നത്. ഗർഭത്തിലാവട്ടെ അതിനു മുമ്പ് വെച്ചാവട്ടെ നമ്മൾ ഗർഭം തടയുക വഴി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അത്രത്തോളം പ്രധാനപ്പെട്ട കാരണമില്ലാതെ തടയുക വഴി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരെ കൊന്നുകളയുകയാണ്. ഒരു കൊലപാതകമാണ് അവിടെ നടത്തുന്നത്. അല്ലെന്നാർക്കെങ്കിലും വാദിക്കാൻ പറ്റുമോ? എന്ന് മാത്രമല്ല, നമ്മൾ ഈ പിന്നെ കുട്ടികളുടെ ജന്മത്തെ തടയുമ്പോൾ അവർക്ക് ഈ പ്രകൃതിയെ കാണാൻ, ഈ ലോകത്ത് ജീവിക്കാൻ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ, എന്തെല്ലാം നേട്ടങ്ങൾ അവരെ കൊണ്ട് ഈ ലോകത്തിലുണ്ടാവാൻ പോകുന്നുണ്ട്, എന്തെല്ലാം പെർഫോമൻസ് ഈ ലോകത്ത് അവർ കാഴ്ചവെക്കാനുണ്ട്, അവർക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഇവിടെ അനുഭവിക്കാനുണ്ട്, അതൊക്കെ നമ്മൾ തടയല്ലേ? അവരിൽ നിന്ന് നമ്മൾ അപ്പോൾ ജന്മം ജീവിതം തടയുന്ന ആളുകൾ അവരായിരിക്കും ചിലപ്പോൾ ഈ ലോകത്തെ മാറ്റിമറിക്കുന്നത്, അല്ലെങ്കിൽ ഈ ലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകുന്നത്, കുടുംബത്തിനും പിന്നെ സമൂഹത്തിനും ഈ ലോകത്തിന് മൊത്തം പിന്നെ നമ്മൾ സംഭാവന നൽകുന്നത് നമ്മൾ ജന്മം തടയുന്ന ആളുകളാണെങ്കിലും. APJ Abdul കലാമിനെ അറിയില്ലേ? ഡോക്ടർ, നമ്മുടെ മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം. തമിഴ്നാട്ടുകാരനായിരുന്നു, നമുക്കറിയാം, ഞാൻ ദീർഘിച്ച് പറയുകയില്ല. അദ്ദേഹത്തിന് 5 സഹോദരങ്ങളാണ് മൊത്തം ഉണ്ടായിരുന്നത്. അതിൽ ഇളയവനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ജൈനുലാബിദ്ദീനൊക്കെ നമുക്കറിയാം. അവർ പിന്നെ ഈ മറ്റെന്തെങ്കിലും ഈ പറഞ്ഞ nusrath ജഹാനൊക്കെ പറഞ്ഞ പല കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇവരുടെ ജന്മത്തെ തടയുകയാണെങ്കിൽ, 4 പിള്ളേരായില്ലേ അല്ലെങ്കിൽ 3 പിള്ളേരായില്ലേ, ഇനി ജന്മം വേണ്ട എന്ന് പറയും ഗർഭം നിർത്തുകയാണെങ്കിൽ ഈ APJ Abdul കലാമിനെ ഇന്ത്യക്ക് കിട്ടുമോ? ഈ റോക്കറ്റ് മാനെ ഈ ലോകത്തിന് കിട്ടുമോ? കിട്ടുമോ? എത്ര നല്ല മനുഷ്യനാണ്, എത്ര ചിന്തകളാണ്, എത്ര പിന്നെ അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞ പുസ്തകം അദ്ദേഹം എഴുതിയിട്ടില്ലേ, എത്ര ഗുഡ് തോട്ട്സുകളാണ് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം പ്രചോദനമായിട്ടുള്ളത്. എത്ര മോട്ടിവേഷനാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു അധ്യാപകനെ, ഇങ്ങനത്തെ ഒരു ശാസ്ത്രജ്ഞനെ, ഇങ്ങനത്തെ ഒരു രാഷ്ട്രപതിയെ, ഇങ്ങനത്തെ ഒരു ഭരണാധികാരിയെ ലോകത്തിന് കിട്ടുമോ? ആ അദ്ദേഹത്തിൻ്റെ പിന്നെ ജനനം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മുസ്ലിം ഫാമിലിയിൽ നിന്ന് വന്നതല്ലേ? അപ്പോൾ ആ ഇസ്ലാമിക നിയമം ഉണ്ടായത് കൊണ്ടല്ലേ ഇങ്ങനത്തെ ഒരു ജന്മം ഈ ലോകത്തിന് ആ മാതാപിതാക്കൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്? എന്തുകൊണ്ട് nusrath ജഹാനും അവരെ പോലെ ചിന്തിക്കുന്ന ആളുകളും ഇത് ചിന്തിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വേറെയും ഒരുപാട് മഹാരഥന്മാർ അവരുടെ മാതാപിതാക്കളുടെ എത്രയോ 5ഉം 6ഉം 7-ാമത്തൊക്കെ മക്കളായിട്ട് വന്ന ആളുകൾ ഈ ലോകത്തെ തന്നെ മാറ്റിമറിച്ചവരവരുണ്ട്. അവരെയൊക്കെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നില്ലേ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് മുസ്ലിമായി ജനിച്ച nusrath ജഹാനോട് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വാക്യം മാത്രമാണ് പറയാനുള്ളത്. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. ഖശ്യത ഇംലാഖിൻ, പട്ടിണിയെ ഭയന്നുകൊണ്ട്, ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട്. ജാഹിലിയ കാലത്തൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്താണ്, കുഞ്ഞുങ്ങളെ ജനിച്ചാൽ, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരെ ഗർഭത്തിൽ വെച്ച് തന്നെ അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം കൊന്നുകളയുന്നൊരവസ്ഥ, അത് അന്തസ്സിനും അഭിമാനത്തിനും നിരക്കാത്തതാണ്. പിന്നെ പെൺകുഞ്ഞ് ജനിക്കുന്നത് അപമാനമായി കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ചെലവിന് കൊടുക്കാൻ കഴിയില്ല, കുഞ്ഞുങ്ങൾ പട്ടിണിയായി പോകുമോ, അവർക്ക് തിന്നാൻ കൊടുത്ത് നമ്മൾ പട്ടിണിയായി പോകുമോ എന്നൊക്കെ കരുതുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇസ്ലാം അതിനെ വിമർശിക്കുകയാണ്, അതിനെ നിരാകരിക്കുകയാണ്. ആ തിന്മയിൽ നിന്ന് മനുഷ്യരെ പിറകോട്ടടിക്കുകയാണ്, അല്ലെങ്കിൽ ആ തിന്മയിൽ നിന്ന് മനുഷ്യരെ അകറ്റി നിർത്തുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. ഇപ്പോഴും ആധുനിക ശാസ്ത്രം പുരോഗമിച്ച ഈ കാലത്തും അങ്ങനെ നമ്മൾ പിന്നെ മാതാപിതാക്കൾ അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട്, ഇതൊരു സ്വാർത്ഥതയാണല്ലോ, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മക്കൾ ഒരുപാട് മക്കളുണ്ടായിക്കഴിഞ്ഞാൽ തങ്ങളുടെ സ്വതന്ത്ര സഞ്ചാരത്തിന് അത് വിഘാതമാകുമോ, തങ്ങളുടെ ജോലിയെ അത് പിന്നെ കാര്യമായി സാരമായി ബാധിക്കുമോ എന്നൊക്കെ കരുതിയിട്ട് മക്കളെ ഗർഭത്തിൽ വെച്ചും അല്ലാതെയും കൊന്നുകളയുന്ന വളരെ നിഗൂഢമായ, വളരെയധികം വിമർശിക്കപ്പെടേണ്ട ദയനീയമായ ദാരുണമായ അവസ്ഥാവിശേഷം ഇന്നും നിലനിൽക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അതിനെ ചോദ്യം ചെയ്യുകയാണ്. ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത് എന്ന് പറഞ്ഞാൽ ജന്മത്തിന് ശേഷവും ഉദരത്തിൽ വെച്ചും അതിനു മുമ്പും കൊന്നുകളയരുത്. നഹ്നു നർസുഖുഹും, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് നാമാണെന്ന് അള്ളാഹു പറയുന്നു. വഇയ്യാക്കും, നിങ്ങൾക്കും ഭക്ഷണം തരുന്നത് ഞാനാണ്. അതുകൊണ്ട് ഭക്ഷണം കിട്ടാതെ അവർ പട്ടിണി മരണമുണ്ടാകുമെന്ന് കരുതി നിങ്ങൾ ആരും ഭയപ്പെടേണ്ട എന്ന് nusrath ജഹാനോട് ഈ വിശുദ്ധ ഖുർആൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന ഖത്ലുഹും കാന ഖത്അൻ കബീറ. ആ മക്കളെ ഗർഭത്തിൽ വെച്ച് അല്ലെങ്കിൽ അതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുന്നേ ജനിക്കാനുള്ള അവരുടെ അവകാശം തടയുക വഴി നമ്മൾ ചെയ്യുന്നത് ഒരു കൊലപാതകമാണ്. അത് ഘോരമായ പാതകമാണ്, വലിയ മഹാപാതകമാണ്, മഹാ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജാഹിലിയ കാലത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ട് പ്രസവിക്കുന്നവർ അത് അവരുടെ സാമർഥ്യം കൂടിയാണ്, അത് അവരുടെ ഒരു ചോയ്സാണ്, അവരുടെ തീരുമാനമാണ്. പ്രസവിക്കാൻ കഴിവുള്ളവർ, അതിന് കെൽപ്പുള്ളവർ, താല്പര്യമുള്ളവർ, അങ്ങനത്തെ ദമ്പതികൾ കൂട്ടമായെടുത്ത തീരുമാനമാണ്. അതവർ ചെയ്യട്ടെ.
അതിനുള്ള കഴിവും അവർക്ക് ചെലവിന് കൊടുക്കാനും വളർത്താനും പഠിപ്പിക്കാനുള്ള കഴിവും ഉണ്ടായിട്ടല്ല അവർ ചെയ്യുന്നത്. അങ്ങനത്തെ അവർ ചെയ്യട്ടെ. നിങ്ങളെന്തിനത് വിമർശിക്കാൻ നടക്കുന്നു? നിങ്ങൾക്കതിന് കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമ്മളതിന് അസൂയ കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവരവരുടെ വഴിക്കൂടുക, നമ്മളെ വഴിക്കൂടുക. അതിങ്ങനെ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ കൂടുതൽ പ്രസവിക്കുന്നു എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ചാനലിൽ വന്നിരുന്നു കൊണ്ട് പൊട്ടത്തരം പറയരുത്, അവിവേകം പറയരുത്, അസംബന്ധം പറയരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.